2 ദിവസമായിട്ട് ജിന്റോയ്ക്ക് എന്ത് പറ്റിയെന്നുള്ള കമൻറ്റുകൾ ധാരാളം വരുന്നുണ്ട്. എന്തിന് പല എന്താ പറഞ്ഞേ, പല കമൻറ്റുകളും പുറത്ത് ഒത്തിരി പ്രചരിക്കുന്നുമുണ്ട്. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. ജിന്റോ ലൈവിലൊക്കെ കാണുമ്പം വളരെ 2 ദിവസമായിട്ട് വളരെ ക്ഷീണിതനായ അവസ്ഥയിൽ തന്നെയാണ്. അതുപോലെ ജിന്റോയ്ക്ക് കാര്യമായ എന്തോ ഒരു പ്രശ്നം, മുട്ടുവേദനയാണെന്നാണ് ജിന്റോ പറയുന്നത്. അത് തന്നെയാണോ എന്ന് നമുക്കറിയില്ല, വ്യക്തമാകുന്നില്ല. ജിന്റോ അവിടെ ആരോടും മനസ്സ് തുറന്ന് പറയുന്നില്ല. അവിടുത്തെ മത്സരാർത്ഥികളെല്ലാം തന്നെ ജിന്റോയെ മെഡിക്കൽ റൂമിലേക്ക് വിളിച്ചപ്പം തന്നെയാണ് അറിയുന്നത് ജിന്റോ ആ മെഡിക്കൽ റൂമിലേക്ക് ആവശ്യപ്പെട്ടു എന്നുള്ളത് അറിയുന്നത്. അവരെല്ലാം അത്ഭുതത്തോടെ ജിന്റോയോട് ചോദിക്കുന്നുണ്ട്. ജിന്റോ അന്നേരം അവരോടെല്ലാം പറഞ്ഞത് മുട്ടുവേദനയാണെന്ന് തന്നെയാണ് പറഞ്ഞത്. എന്താണ് സംഭവം എന്നുള്ളത് കൃത്യമായിട്ട് നമുക്കറിയില്ല. പക്ഷേ കുറച്ച് ദിവസമായിട്ട് ജിന്റോ, ഇത്രയും ദിവസം കണ്ട ജിന്റോ അല്ല നമുക്ക് ബിഗ് ബോസിൽ കാണാൻ പറ്റുന്നത്. വലിയ പ്രശ്നങ്ങളിലൊന്നും ഇടപെടാതെ നിൽക്കുന്ന ജിന്റോ വലിയ ആക്റ്റീവൊന്നുമല്ല. ജിന്റോയ്ക്ക് ഇടപെടാവുന്ന ഒത്തിരി പ്രശ്നങ്ങളുണ്ടായിരുന്നു. അവിടെയൊന്നും ജിന്റോ ഇങ്ങനെയല്ലായിരുന്നു ഇടപെട്ടുകൊണ്ടിരുന്നത്. പക്ഷേ ജിന്റോ കഴിയുന്നത് ഒഴിഞ്ഞു മാറി നിൽക്കുന്ന ജിന്റോയാണ് ഇപ്പം നമുക്ക് കാണാൻ പറ്റുന്നത്. എന്താണ് കാരണം എന്നുള്ളത് വ്യക്തമല്ല. പുറത്ത് ഞാൻ പറഞ്ഞില്ലേ, പുറത്ത് പല കഥകളും പ്രചരിക്കുന്നുണ്ട്. അതിലൊന്നും നമ്മളതൊന്നും വിശ്വസിക്കുകയൊന്നും വേണ്ട. ജിന്റോയ്ക്ക് വോട്ട് ചെയ്യുന്നവർ കൃത്യമായിട്ട് വോട്ട് ചെയ്തുകൊണ്ടേയിരിക്കുക. ജിന്റോ ഇഷ്ടപ്പെടുന്നവർ ചെയ്യുക. അതുപോലെ തന്നെ ഓരോ മത്സരാർത്ഥികളെയും ഇഷ്ടപ്പെടുന്നവർ ചെയ്തുകൊണ്ടേയിരിക്കുക. ഈ പ്രചരിക്കുന്ന എന്താ വാർത്തകളിലോ കഥകളിലോ ഒന്നും തന്നെ നമ്മൾ വശംവദരാകുകയോ അതിലെ അന്വേഷിച്ച് പോവുകയൊന്നും ചെയ്യേണ്ട കാര്യമില്ല. ഇപ്പം ജിന്റോ ക്ഷീണിതനാണെന്നുള്ളത് ഒരു സത്യാവസ്ഥ തന്നെയാണ്. ജിന്റോ മെഡിക്കൽ റൂമിൽ പോയതിന് ശേഷം ഗുളിക കൊടുത്തു എന്നൊക്കെ പറയുന്നുണ്ട്. ജിന്റോ അത് കഴിച്ചു കാണും. അതുപോലെ എത്രയും പെട്ടെന്ന് ജിന്റോയുടെ അസുഖം തന്നെ മാറട്ടെ എന്ന് നമുക്ക് പറയാം. അല്ലാതെ അതുപോലെ മറ്റു മത്സരാർത്ഥികളെല്ലാം പറയുന്നുണ്ട്, നിങ്ങൾ കുറച്ച് നേരം പോയി ഒന്ന് കിടക്ക് എന്ന് മറ്റു മത്സരാർത്ഥികൾ പറയുന്നുണ്ട്. അതും ആദ്യത്തെ സംഭവമാണെന്ന് തോന്നുന്നു. ജിന്റോയ്ക്ക് പ്രത്യേകിച്ച് അവിടെ വേദനയാണെന്നൊക്കെ പറയുമ്പോൾ മറ്റുള്ള മത്സരാർത്ഥികൾക്കൊക്കെ കോമഡിയായിട്ടായിരുന്നു കണ്ടുകൊണ്ടിരുന്നത്. നമ്മൾ പെടലിക്ക് വേദനയായിട്ട് വന്നപ്പോഴൊക്കെ ജിന്റോ പറയുന്നത് കേട്ടില്ലേ, അവർക്കൊക്കെ ഒരു ജിന്റോയ്ക്ക് കാലിന് വേദന പെടലിക്ക് വേദന എന്നൊക്കെ പറയുമ്പോൾ ഒരു കോമഡിയായിട്ടായിരുന്നു കണ്ടുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ എല്ലാവരും പറയുന്നുണ്ട് ജിന്റോ ഇന്ന് പോയി കിടക്കുക. അന്നേരം അവർക്കും മനസ്സിലായിട്ടുണ്ട് ജിന്റോയ്ക്ക് എന്തോ ഒരു ക്ഷീണം ഉണ്ട് എന്നുള്ളത് അവർക്കും വ്യക്തമാകുന്നുണ്ട്. അപ്പം ഏതായാലും ജിന്റോ പൂർവാധികം ശക്തിയായിട്ട് തിരിച്ചു വരുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.